നമസ്കാരം. കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി എറണാകുളം സിറ്റി നോർത്ത് യൂണിറ്റിന്റെ പതിനൊന്നാമത് ദ്വൈവാർഷിക പൊതുയോഗവും രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തി ആറ് വർഷത്തേക്കുള്ള ഭരണസമിതി രൂപീകരണവും എറണാകുളം വടുതലയിലുള്ള ആംഗ്ലോ ഇന്ത്യൻ സ്കൂൾ ഹാളിൽ വെച്ച് യൂണിറ്റ് പ്രസിഡന്റ് തദേവൂസിന്റെ അധ്യക്ഷതയിൽ എറണാകുളം M L A T J Vinod പൊതുയോഗം ഉദ്ഘാടനം ചെയ്തു.
രാജീവ് അപ്സര സിന്ദാബാദ്. രാജീവ് അപ്സര സിന്ദാബാദ്. പി സി ജേക്കബ് സിന്ദാബാദ്. പി സി ജേക്കബ് സിന്ദാബാദ്. തദേവൂസ് കെ സിന്ദാബാദ്. City north unit സിന്ദാബാദ്. City north unit സിന്ദാബാദ്.
സൂര്യചന്ദ്രനും താരകങ്ങളും ഭൂമിയും ജീവജാലവും അഗ്നിയും പ്രാണവായുവും ജല നീരദങ്ങളുമൊക്കെയും.
നമുക്കറിയാം, വ്യാപാരി സമൂഹം അവരുടെ പ്രയാസങ്ങളും കഷ്ടപ്പാടുകളുമെല്ലാം ഈ സംഘടനയുടെ ശക്തമായ നേതൃത്വത്തിന്റെ നേതൃത്വപരമായ ഇടപെടലിലൂടെയാണ് പരിഹരിക്കപ്പെടുന്നത്. ഓരോ പ്രശ്നങ്ങളുണ്ടാവും. ഇപ്പോൾ വടുതല റെയിൽവേ ആർ ഒ ബിയുമായി ബന്ധപ്പെട്ട് കച്ചവടക്കാരുടെ പ്രശ്നമുണ്ടായപ്പോൾ നിങ്ങളുടെ വേണ്ടി ശക്തമായ നിലപാടെടുത്തത് വ്യാപാരി വ്യവസായി സിറ്റി നോർത്ത് യൂണിറ്റിന്റെ പ്രവർത്തകരാണ്. അപ്പൊ ശക്തമായ ഇടപെടൽ എല്ലാ കാര്യങ്ങളിലും ഇടപെട്ടുകൊണ്ട് മുന്നോട്ട് പോകാനുള്ള വലിയ ഒരു ശക്തി ആർജിച്ചുകൊണ്ട് മുന്നോട്ട് പോകുന്നു എന്നുള്ളതാണ് എനിക്ക് ഈ സന്ദർഭത്തിൽ സൂചിപ്പിക്കാനുള്ളത്. നമുക്കറിയാം, വ്യാപാര സമൂഹം ഒരുപാട് പ്രയാസങ്ങൾ നേരിടുന്നു. കോവിഡിന് ശേഷം, കോവിഡ് മൂലവും കോവിഡിന് ശേഷവുമുള്ള കാലഘട്ടത്തിൽ കച്ചവട സ്ഥാപനങ്ങൾ നടത്തിക്കൊണ്ടു പോകാനുള്ള പ്രായോഗിക ബുദ്ധിമുട്ട് ഒരുപാട് നേരിടുന്ന ആളുകളാണ് നിങ്ങൾ. പക്ഷെ സംഘടിതമായി നിന്ന് അതിനെല്ലാം അതിജീവിക്കാൻ കഴിയുന്ന രീതിയിൽ നിങ്ങളുടെ പ്രവർത്തനം മാറണം, മാറ്റണമെന്നാണ് എനിക്ക് ഈ സന്ദർഭത്തിൽ സൂചിപ്പിക്കുന്നത്. അപ്പൊ നമുക്കറിയാം, ഇന്ന് ഒരുപാട് പ്രയാസങ്ങൾ കച്ചവട സ്ഥാപനങ്ങൾ നേരിടുന്നു. ഇപ്പൊ ഡിയാൻഡോ ലൈസൻസ് ഡിയാൻഡോ ലൈസൻസുമായി ബന്ധപ്പെട്ട് പുതുക്കുന്നതുമായി ബന്ധപ്പെട്ട് ചില പുതിയ നടപടികൾ ഉണ്ടായപ്പോൾ കച്ചവടക്കാരെ സംബന്ധിച്ച് ഒരുപാട് പ്രയാസങ്ങളുണ്ട്. ജി എസ് ടി ഡിപ്പാർട്ട്മെന്റിന്റെ ചില നടപടികൾ. അപ്പോൾ സ്വാഭാവികമായും ഒരു കൺസ്യൂമർ സ്റ്റേറ്റ് എന്നുള്ള നിലയിൽ എല്ലാ ഉൽപ്പന്നങ്ങളും അന്യ സ്ഥലങ്ങളിൽ നിന്ന് ഉൽപ്പാദിപ്പിച്ച് കൊണ്ടുവരുന്ന ഉൽപ്പന്നം വിൽപ്പന നടത്തുമ്പോൾ ഉണ്ടാവുന്ന ആ അവരുമായി ബന്ധപ്പെട്ടുണ്ടാവുന്ന ജി എസ് ടിയിലെ പ്രയാസങ്ങൾ, കണക്കുകൾ സൂക്ഷിക്കുന്നതിനും അത് ഫോളോ റിട്ടേൺ ഫയൽ ചെയ്യുന്നതിനുമുള്ള പ്രായോഗിക ബുദ്ധിമുട്ട്. അപ്പം അതെല്ലാം യഥാർത്ഥത്തിൽ നിങ്ങളുടെ സംഘടനയുടെ ശക്തമായ പ്രവർത്തനത്തിലൂടെ മാത്രമേ നമുക്ക് അതിജീവിക്കാൻ കഴിയൂ എന്നുള്ളതാണ് എനിക്ക് സൂചിപ്പിക്കാനുള്ളത്.
എനിക്ക് ഏറ്റവും വളരെ വ്യക്തമായി നമ്മളുടെ യൂണിറ്റ് അംഗങ്ങളോടും യൂണിറ്റ് മേൽ ഘടകങ്ങളോടും അഭ്യർത്ഥിക്കാനുള്ളത്, അധികാരമെന്ന സേവനമാണെന്നാണ് ഗാന്ധിജി നമ്മളെ പഠിപ്പിച്ചിരിക്കുന്നത്. അങ്ങനെ അധികാരം ഒരു സേവനമാണെങ്കിൽ രാവും പകലും നോക്കാണ്ട് യൂണിറ്റ് അംഗങ്ങളുടെ ആവശ്യത്തിന് ഇറങ്ങിത്തിരിക്കുന്ന, അവരുടെ ആവശ്യത്തിന് മുൻഗണന കൊടുത്തുകൊണ്ട് പ്രവർത്തിക്കുന്ന ഒരു യൂണിറ്റ് കമ്മിറ്റിയാണ് ഇന്ന് നിലവിലുള്ളത്. ആ യൂണിറ്റ് കമ്മിറ്റി ഏറ്റവും വിലമതിക്കുന്നത് ഇവിടുത്തെ പ്രിയരാം അംഗങ്ങളെ തന്നെയാണ്, അവരുടെ ആവശ്യങ്ങൾ തന്നെയാണ്. അവരുടെ ആവശ്യങ്ങളെ പിന്തള്ളിക്കൊണ്ടല്ല നമ്മൾ ഒരു വേദിയും അലങ്കരിക്കുന്നത്. മേൽഘടകമായ നിയോജക മണ്ഡലം വേദിയായാലും ജില്ലാ ഘടകമായ ജില്ലാ കമ്മിറ്റികളായാലും നമ്മൾ യൂണിറ്റിലെ അംഗങ്ങളുടെ അവകാശങ്ങളെയും അവരുടെ ആവശ്യങ്ങളെയും പ്രതിപാദിക്കുന്നതിന് വേണ്ടിയും നടത്തിക്കിട്ടുന്നതിനും വേണ്ടിയാണ് നമ്മൾ അവരെയൊക്കെ സമീപിക്കുന്നത്. വളരെയധികം ഇവരുടെ പ്രവർത്തന മേഖലകളിലെല്ലാം സിറ്റി നോർത്ത് യൂണിറ്റിന്റെ സാന്നിധ്യം യൂണി ജില്ലാ കമ്മിറ്റി വരെ, ജില്ലാ കമ്മിറ്റിയിലെ ആ ഓരോ അംഗവും കമ്മിറ്റി അംഗവും നമുക്ക് അഭിമാനാർഹമായ നമുക്ക് പിന്തുണ നൽകിയവരാണ്. അത്തരമൊരു സാഹചര്യത്തിൽ നിന്നുകൊണ്ടാണ് നമുക്ക് ഏതാനും ചിലരുടെ അധാർമിക പ്രവർത്തനങ്ങൾ ഈ യൂണിറ്റ് കമ്മിറ്റിക്ക് ഈ ഏറ്റവും അടുത്ത് നേരിടേണ്ടി വന്നത്. അതാണ് നമ്മുടെ ജില്ലാ സെക്രട്ടറി നിങ്ങളെ നിങ്ങളോടത് വിശദീകരിച്ചത്. നമ്മളുടെ ആ ഒരു സിനിമയിൽ നായകൻ പറയാ പറയുന്ന ഒരു ഡയലോഗുണ്ട്, അതുകൂടി പറഞ്ഞ് ഞാൻ അവസാനിപ്പിക്കുന്നതാണ്. ആ ഡയലോഗിൽ എല്ലാം ഉണ്ട്. ഞാനും എന്റെ ടീം അംഗങ്ങളും ഡബിൾ ഡബിൾ സ്ട്രോങ് ആണ്. ഞാനും എന്റെ ടീമംഗങ്ങളും ഡബിൾ സ്ട്രോങ് ആണ്. ആ ഡബിൾ സ്ട്രോങ്ങിൽ നിന്നുകൊണ്ടാണ് നമ്മൾ മുന്നോട്ട് പോകുന്നത്.
കാരണം ഓരോ യൂണിറ്റിന്റെ വളർച്ചയും സിറ്റി നോർത്ത് യൂണിറ്റിന്റെ വളർച്ച എന്ന് പറഞ്ഞാൽ ഒന്ന് ഒരു ഒരു കുടുംബം പോലെ. എന്തെങ്കിലും വാക്കുതർക്കങ്ങളോ വിഷയങ്ങളോ ഉണ്ടെങ്കിൽ അപ്പൊ തന്നെ പറഞ്ഞ് ആ പൊതുയോഗം കഴിയുമ്പോൾ ശാന്തമായും സ്നേഹത്തോടെയും പിരിയുന്ന ഒരു യൂണിറ്റാണ്, കമ്മിറ്റിയാണ് ഉള്ളത്. അതിന്റെയൊക്കെ വെളിച്ചത്തിലാണ് നമുക്ക് ഈ ചുരുങ്ങിയ കാലയളവ് കൊണ്ട് പത്ത് നാൽപ്പത് ലക്ഷം രൂപ ഇപ്പോഴും നമ്മുടെ കസ്റ്റഡിയിൽ സ്റ്റോ നിലനിന്നു പോണത്. കേരള വ്യാപാരി വ്യവസായിക്ക് ഒരു കാരണവശാലും ഒരു സ്ഥലത്തും കേരളത്തിൽ ഒട്ടാകെ ഒരു സ്ഥലത്ത് പോലും ഏരിയ അല്ലെ അതിർത്തി എന്നും പറഞ്ഞ് ഒരു തീരുമാനം ബൈലോയിലില്ല, നിയമാവലിയിലും എഴുതി ചേർത്തിട്ടില്ല. ആ വിവരം തീർത്തും ജില്ലാ പ്രസിഡന്റിന്റെ മുന്നേ ഈ കോടതി ജഡ്ജിയുടെ മുന്നിലും നമ്മൾ അവതരിപ്പിക്കുകയുണ്ടായി. അപ്പൊ അത് വായിക്കുകയും അത് സത്യമാണെന്ന് അവർക്ക് ബോധ്യമാവുകയും ചെയ്തു. അതുകൊണ്ട് നമുക്ക് ഇനി ഒരു കാരണവശാലും നമുക്ക് ഏരിയയില്ല. ഇരുപത്തഞ്ച് പേരടങ്ങുന്ന വ്യാപാരി വ്യവസായികൾ കൂടുന്ന ഒരു സംഘടന രൂപം കൊണ്ട് കെ വി വി എസിലെ അംഗ അംഗത്വമെടുക്കുക, അതൊരു സംഘടനയായിട്ട് രൂപീകരിച്ച് മുന്നോട്ട് പോകാം എന്നാണ് ഇതിന്റെ നിയമാവലിയിൽ പറഞ്ഞേക്കുന്ന കാര്യങ്ങൾ.
അതുപോലെ തന്നെ അംഗങ്ങൾക്കും നാട്ടുകാർക്കും ഉപകാരപ്പെടുന്ന രീതിയിലുള്ള പദ്ധതികളും പരിഷ്കാരങ്ങളും നടത്തിക്കൊണ്ട് പടിപ്പടിയായി പടിപടിയായി യൂണിറ്റ് ഉയർച്ചയിലേക്ക് വരികയും അതോടൊപ്പം തന്നെ കർശനമായ സുരക്ഷാ മാനദണ്ഡങ്ങൾ ഭരണവ്യവസ്ഥയിലായിക്കോട്ടെ മറ്റു രീതിയിലായാലും ഒരു പാളിച്ചയ്ക്ക് അവസരമില്ലാത്ത രീതിയിൽ ഓഫീസ് സെറ്റപ്പ് പോലെ വളരെ കൃത്യതയോടും വൗച്ചറിന്റെ സൂക്ഷ്മതയോടും എല്ലാം എഴുതി സൂക്ഷിക്കുന്ന രീതിയിൽ അതിനെ മാറ്റിയെടുക്കാൻ കുറച്ച് പരിശ്രമിക്കേണ്ടി വന്നു. തുടക്കത്തിൽ നിന്നും ഒരു മൂന്നാല് വർഷം വളരെ ദുഷ്കരമായിരുന്നു. അതിൽ നിന്നും നമ്മുടെ യൂണിറ്റിന്റെ അംഗങ്ങളുടെ വിശ്വാസം ആർജിച്ചെടുത്തുകൊണ്ട് നിങ്ങൾ ഞങ്ങളിൽ തന്നെ അർപ്പിച്ച വിശ്വാസത്തിന്റെ ഭാഗമാണ് ഇന്നിപ്പോൾ അവിടെ വായിച്ച നീക്കി ബാക്കിയുടെ എസ്റ്റിമേറ്റ്. ഇത് സുരക്ഷിതമായി നമുക്കിവിടെ തന്നെ നമ്മുടെ കയ്യിൽ, നമ്മുടെ അംഗങ്ങളുടെ കയ്യിൽ എന്നും ഉണ്ടായിരിക്കണം എന്നൊരു ആഗ്രഹമുണ്ട്. ഒരു വർഷം നിങ്ങളുടെ കയ്യിൽ രണ്ട് പ്രാവശ്യമെങ്കിലും ഒരു പതിനായിരം രൂപ വായ്പ, പലിശരഹിത വായ്പ നിങ്ങളിലേക്ക് റോൾ ചെയ്താൽ നിങ്ങൾക്ക് വേണ്ടെന്ന് പറയാൻ വേണ്ട, വേണ്ടാത്തതിന് മേടിക്കണ്ട, എങ്കിലും ഞങ്ങൾ തരാൻ തയ്യാറാകണം. യൂണിറ്റിലെ അംഗങ്ങളെ നമ്മൾ വിശ്വാസത്തിലെടുത്തുകൊണ്ട് നിങ്ങൾക്ക് തരികയാണ്. ആ പൈസ റോൾ ചെയ്യാക്കുക. ഒരു ജില്ലയിലെ ഒരു യൂണിറ്റ് അത് നടപ്പിലാക്കിയിട്ടില്ലെന്ന് നമുക്ക് അഭിമാനത്തോട് പറയാം.
ഏറ്റവും മികച്ച പ്രവർത്തനങ്ങൾ നടത്തുന്ന ഒരു യൂണിറ്റ് തന്നെയാണ് സിറ്റി നോർത്ത് യൂണിറ്റ്. നാൽപ്പതിനായിരം രൂപയിൽ നിന്ന് തുടങ്ങി നാൽപ്പത് ലക്ഷം രൂപ ഉണ്ടാക്കി ഒരു കാലഘട്ടത്തിൽ. അതിനുശേഷം ഇപ്പോൾ ഈ തവണ കോടികളുടെ കണക്കുകളാണ് നിങ്ങളുടെ വരവ് ചെലവ് കണക്കുകൾ വെച്ച് രണ്ട് ലക്ഷത്തി അഞ്ച് ലക്ഷത്തി ഏഴായിരം രൂപ ബാലൻസ് ഒരു പറയുന്നുണ്ട്. ഇങ്ങനെ നല്ല പ്രവർത്തനങ്ങൾ മാത്രം കാഴ്ചവെക്കുന്ന ഒരു യൂണിറ്റാണ് ഈ സിറ്റി നോർത്ത് യൂണിറ്റ് എന്ന് ഞാൻ അടിയോടെ രേഖപ്പെടുത്തുന്നു. പിന്നെ ഇവിടുത്തെ നല്ല പ്രവർത്തനങ്ങളുടെ ഒരു ഇതാണ് ഈ വടുതല മേൽപ്പാലത്തിന് വേണ്ടി നിങ്ങൾ ഒറ്റയ്ക്ക് ഇവിടെ സമരം ചെയ്തു. പിന്നെ നമ്മൾ ആലു കളമശ്ശേരി മേഖ നിയോജക മണ്ഡലത്തിൽ ഷാജഹാനും മറ്റും അത് സപ്പോർട്ട് ചെയ്തു. അവരത് ഒരു ഈ വഴിയോര കച്ചവടക്കാരെ ഈ നമ്മളെ റോഡ് വികസനത്തിന് വേണ്ടി അവരുടെ കടകൾ നഷ്ടപ്പെടുമ്പോൾ അവരെ സംരക്ഷിക്കുന്നതിന് വേണ്ടി ജില്ലാ കമ്മിറ്റി ഉണ്ടാക്കിയ ഒരു ടീമാണ് ഈ ഷാജഹാനും പിന്നെ ജിമ്മി ചക്യാത്തിന്റെ നേതൃത്വത്തിൽ. അവരെ അവരുടെ സപ്പോർട്ടാണെങ്കിലും ചെയ്തിട്ടാണെങ്കിലും നിങ്ങൾ ഈ വടുതല മേൽപ്പാലത്തിൽ കച്ചവട സ്ഥാപനങ്ങൾ നഷ്ടപ്പെടുന്നവർക്ക് മതിയായ ആനുകൂല്യം സർക്കാരിൽ നിന്ന് വാങ്ങിച്ചെടുക്കുന്നതിന് വേണ്ടി വളരെ നല്ല ശക്തമായ സമരം തന്നെ നിങ്ങളിവിടെ നടത്തി. അതിൽ ഏക വലിയ വിജയം കിട്ടിയില്ലെങ്കിലും നിങ്ങൾക്ക് അംഗങ്ങളുടെ മുമ്പിൽ നിങ്ങൾക്ക് തലയുയർത്തി നിൽക്കാൻ അത് ആ ഒരു ഇതുകൊണ്ട് സാധിക്കും.
പിന്നെയും നമ്മൾ വരുന്ന കാലയളവിലും നല്ല പ്രവർത്തനങ്ങൾ കാഴ്ചവെക്കണം. ഏഹ് പുതിയ ഭരണസമിതിയെ ഇന്ന് രൂപീകരിച്ചിട്ടുണ്ട്. പുതിയ കമ്മിറ്റിക്ക് നല്ല രീതിയിലുള്ള ഇപ്പൊ ഈ രണ്ടു വർഷം ചെയ്തതിനേക്കാളും കൂടുതൽ കാര്യങ്ങൾ ചെയ്യാൻ സാധിക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
നമ്മുടെ അംഗങ്ങൾക്ക് മാത്രമല്ലാതെ പുറത്തു നിന്നുള്ള പല കാര്യങ്ങൾക്കും നമ്മളുടെ സഹായ ഹസ്തങ്ങൾ നമ്മുടെ യൂണിറ്റിൽ നിന്ന് എത്തിയിരിക്കുന്നതിൽ വളരെയധികം ഞാൻ സന്തോഷത്തോടെ നിങ്ങളോട് അറിയിക്കുകയാണ്. ഇനിയും മുന്നോട്ട് ഇപ്പൊ എടുത്തിരിക്കുന്ന ഈ ഇപ്പോഴത്തെ സംഘടന അല്ലെങ്കിൽ ഇപ്പൊ എടുത്തിരിക്കുന്ന കമ്മിറ്റി അംഗങ്ങൾ ഒന്നും ആർക്കും തെറ്റുപറ്റിയിട്ടില്ല. ഒന്നിനൊന്ന് മെച്ചമായി ചേട്ടൻ ബാവ ഞാൻ ബാവ എന്നറിയാത്ത പേരിൽ തന്നെയാണ് ഞാൻ നമ്മുടെ തദേവൂസിനെയും അല്ലെങ്കിൽ നൗഷാദിക്കെയും കരുതുന്നത്. രണ്ടുപേരും ഘട്ടം ഘട്ടമൊക്കെ പരിശ്രമിച്ച് നമ്മുടെ സംഘടനയ്ക്ക് നല്ല നല്ല പ്രവർത്തനങ്ങൾ കാഴ്ചവെക്കാൻ സർവേശ്വരൻ നമ്മൾക്ക് അനുഗ്രഹിക്കുമാറാകട്ടെ. അതോടൊപ്പം ഞങ്ങൾ നമ്മുടെ അംഗബലം നമ്മൾ കമ്മിറ്റിക്ക് അറിയിക്കുകയും ചെയ്തുകൊണ്ട് ഇവിടെ എത്തിയിരിക്കുന്ന എല്ലാവർക്കും ഓരോരുത്തരെ പേരെടുത്ത് തന്നെ ഞാൻ സംഘടനയ്ക്ക് എല്ലാവിധ ആശംസകളും നേർന്നുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ നിർത്തുന്നു. ജയ് വ്യാപാരി വ്യവസായി.
പൊതുയോഗത്തിൽ unit general secretary Joseph Jolly സ്വാഗതം പറഞ്ഞു. പന്ത്രണ്ടാം ക്ലാസ് പരീക്ഷയിൽ ഉന്നത വിജയം കരസ്ഥമാക്കിയ എഡ്വിൻ ഡോൺ റൂബന് വേണ്ടി പിതാവ് റൂബൻ മെമന്റോ എം എൽ എയിൽ നിന്നും ഏറ്റുവാങ്ങി. യൂണിറ്റിന്റെ ഫാമിലി സേവിംഗ് സ്കീം നാലിന്റെ ബമ്പർ നറുക്കെടുപ്പിൽ വിജയിയായ ബഷീറിനെ ബമ്പർ സമ്മാനമായ automatic washing machine M L എയിൽ നിന്നും ഏറ്റുവാങ്ങി. പൊതുയോഗത്തിൽ രണ്ട് പ്രമേയങ്ങൾ വൈസ് പ്രസിഡന്റ് നൌഷാദ് അവതരിപ്പിച്ചത് യോഗം ഐക്യകണ്ഠേന പാസാക്കി. തുടർന്ന് നടന്ന രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തി ആറ് വർഷത്തെ യൂണിറ്റ് പ്രസിഡന്റായി നൌഷാദ് എയിനെ പൊതുയോഗം തെരഞ്ഞെടുത്തു. ജനറൽ സെക്രട്ടറിയായി തദ്ദേവുസിനെയും ട്രഷററായി അൻവർ ടി ബിയെയും വൈസ് പ്രസിഡന്റ് വർക്കിംഗ് പ്രസിഡന്റായി ജോസഫ് ജോളിയെയും വൈസ് പ്രസിഡന്റ് രക്ഷാധികാരിയായി ഡാനിയൽ പി എമ്മിനെയും വൈസ് പ്രസിഡന്റ് ഫിനാൻസ് കൺവീനറുമായി പൊറിഞ്ചു ജോർജിനെയും സെക്രട്ടറി ഓഫീസ് ഇൻചാർജായി സത്താർ എമ്മിനെയും സെക്രട്ടറി I T ഇൻചാർജുമായി ഷാജി P എന്നിനെയും കമ്മിറ്റി അംഗങ്ങളായി അഭിലാഷൻ യൂത്ത് വിംഗ് പ്രസിഡന്റായും വനിതാ വിംഗ് പ്രസിഡന്റായി റഷീദ ഹംസയെയും അനീസ് മാർട്ടിൻ, ആന്റണി പൊർത്താസ്, ജോർജ് തോമസ് ബാബു, ജോസഫ് ഡിസിൽവ, ശ്രീനികുമാർ എന്നിവരെയും ഉത്തരവാദിത്തപ്പെടുത്തിയത് യോഗം കൈയടിച്ച് അംഗീകാരം നൽകി. തുടർന്ന് ആശംസകൾ അർപ്പിച്ചുകൊണ്ട് കെ വി വി എസ് ജില്ലാ വരണാധികാരിയും തമ്മനം യൂണിറ്റ് പ്രസിഡന്റും ജില്ലാ സെക്രട്ടറിയുമായ ജോയി, ജില്ലാ വൈസ് പ്രസിഡന്റും കാക്കനാട് യൂണിറ്റ് പ്രസിഡന്റുമായ അസീസ് മൂലയിൽ, എറണാകുളം നിയോജകമണ്ഡലം ജനറൽ സെക്രട്ടറിയും എളമക്കര യൂണിറ്റ് പ്രസിഡന്റുമായ എഡ്വേർഡ് ഫോസ്റ്റസ് എന്നിവർ സംസാരിച്ചു. യൂണിറ്റ് ട്രഷറർ ഡാനിയൽ പി എമ്മിന്റെ നന്ദിയോടെ യോഗ നടപടികൾ പൂർത്തിയായി. തുടർന്ന് യൂണിറ്റ് അംഗങ്ങളായ കലാകാരന്മാരുടെയും കലാകാരികളുടെയും ഗാനാലാപനങ്ങൾ അംഗങ്ങൾ സഹർഷം ആസ്വദിച്ചു.
ശരത്കാല കുളിർ തൂകി നിന്നു മലർക്കാവിലെങ്ങോ കുയിൽ പാടി വന്നു.
സുന്ദരി നീ വന്നു ഗസല, സുറുമ വരച്ച പെണ്ണേ രജല, ചെമ്പകപ്പൂവിനൊത്ത നിറമായി.
പുഴയോരഴകുള്ള പെണ്ണ്, ആലുവ പുഴയോരഴകുള്ള പെണ്ണ്, കല്ലും മാലയും മാറിൽ ചാർത്തിയ ചെല്ലക്കൊലുസിട്ട പെണ്ണ്. മേരെ നൈനാ സാവൻ ഭാദോ, फिर भी मेरा मन प्यासा, फिर भी मेरा मन प्यासा.